ഹലോ, എല്ലാവർക്കും പാറുവിൻ്റെ ജീവിതത്തിലെ പുതിയ കഥയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ രാവിലെ അപ്ലോഡ് ചെയ്ത റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇപ്പോൾ നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ റിവ്യൂവിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. അങ്ങനെ നമ്മുടെ പാറുവിനെ സേഫായിട്ട് പ്രിയൻ ഹോസ്റ്റലിൽ എത്തിച്ചിരിക്കുകയാണ്. ഹോസ്റ്റലിലെത്തിയ പാറുവിനെയും കാത്തുകൊണ്ട് പാറുവിൻ്റെ കൂട്ടുകാരികളുണ്ടല്ലോ, ആ ഒരു ജെനീഫറും അതുപോലെ തന്നെ മീരയും നിൽക്കുകയാണ്. എടി പാറു, നീ ഇവിടെ നിന്ന് പോകുന്ന സമയത്ത് നിന്നെക്കുറിച്ച് വളരെ മോശമായിട്ട് ആ മുക്ത കുറേ കഥകളൊക്കെ പറഞ്ഞു. നീ കള്ളിയാണെന്നും നിൻ്റെ സ്വഭാവം ശരിയല്ലാന്നും പല തരത്തിലും അവൾ പറഞ്ഞു. എന്തായാലും ഇന്ന് അവളുടെ കൊമ്പടിച്ചു കൊടുക്കേണ്ട ദിവസമാണ്. അവൾക്കിട്ട് കൊടുത്തിട്ട് തന്നെ കാര്യം. വാ, അവളെ അവിടെ ഭക്ഷണം കഴിക്കുന്നുണ്ട്, അവിടേക്ക് നമുക്ക് പോവാന്ന് പറയാണ്. ഈ സമയത്ത് പാറു പറയാണ്, ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളൊന്നും വേണ്ട, അല്ലെങ്കിൽ തന്നെ ഓരോരോ പ്രശ്നങ്ങളാണ്, ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ പ്രശ്നമൊന്നും വേണ്ടാന്ന് പറയാണ്. ഈ സമയത്ത് മീര പറയാണ്, അതെ ഇനി നീയാണ് ഈ ഹോസ്റ്റലിൻ്റെ ഡോൺ എന്ന് പറയാണ്. ഈ സമയത്ത് പാറു പറയാണ്, എന്ത് ഡോണോ? ആ അതെ ഡോൺ, നീ വാ എന്ന് പറയാണ്. അങ്ങനെ പാറുവിനെയും കൂട്ടിക്കൊണ്ട് ഹോസ്റ്റലിൽ ക്യാൻറ്റീൻ്റെ ഭാഗത്തേക്ക് ഇവർ പോവാണ്. അപ്പോൾ അവിടെ മുക്തി ഇരിപ്പുണ്ട്. മുക്തിയുടെ അടുത്ത് പറയാണ്, എടി എടി എടി, നീ കഴിച്ചതൊക്കെ മതി, എഴുന്നേക്ക്, ഇനി ഞങ്ങളുടെ പാറു ഇരിക്കട്ടെ എന്ന് പറയാണ്. ഈ സമയത്ത് മുക്ത പറയാണ്, ഇത്രയധികം സീറ്റ് ഇവിടെ ഒഴിവാണല്ലോ, പിന്നെന്തിനാ നീ എൻ്റെ ടേബിളിൽ തന്നെ വന്നിരിക്കുന്നത്? നീയൊക്കെ ഉടക്കാൻ വേണ്ടി വന്നേക്കണാണോ? നീയൊക്കെ വേണമെങ്കിൽ അപ്പുറത്തെ ടേബിളിൽ ചെന്നിരിക്കാൻ പറയാണ്. അപ്പോഴേക്കും ഞങ്ങൾ എവിടെ ഇരിക്കണമെന്നുള്ളതേ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. മാത്രമല്ല ഇനി ഈ സ്ഥാനത്തിരിക്കേണ്ടത് പാറുവാണ്. നീ എന്തൊക്കെയാടി പറഞ്ഞത്? ഇവള് കള്ളിയാണ്, ഇവളുടെ ഗാർമെൻറ്റ്സിലെ എന്താണ്ടൊക്കെ എടുത്തു, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നീ ഒരുപാട് ഷോ ഇറക്കിയല്ലോ ഇവിടെ വെച്ചിട്ട്. ഞങ്ങളുടെ കൂട്ടുകാരിയെ നീ അപമാനിക്കാവുന്നതിൻ്റെ പരമാവധി അപമാനിച്ചല്ലോ. കണ്ടോ, ഇവളുടെ സത്യം കൈലാസ് സാറ് വരെ മനസ്സിലാക്കി. അദ്ദേഹം ഇവളുടെ സത്യം മനസ്സിലാക്കിയത് കൊണ്ടാണ് അവളെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ചെന്നത്. ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇവളെ തിരിച്ചു കൊണ്ടുവന്നത് കൈലാസ് സാറാണ്. ഇപ്പം തന്നെ നിനക്ക് മനസ്സിലായില്ലേ, നിന്നേക്കാളും കൈലാസ് സാറിന് ഏറ്റവും അടുപ്പം ഇവളോടാണെന്ന്, ഏറ്റവും വിശ്വാസവും ഇവളോട് തന്നെയാണ്. നോക്ക്, ഇനി നീ വലിയ കളികളൊക്കെ ഇവിടെ നിന്ന് കളിച്ചു കഴിഞ്ഞാൽ കൈലാസ് സാറിനെ ഞങ്ങൾ വിവരം അറിയിക്കും. അദ്ദേഹം വന്നുകൊണ്ട് നിന്നെ ഹോസ്റ്റലിൽ നിന്ന് പറഞ്ഞു വിടും എന്ന് പറയാണ്. ഈ സമയത്ത് മുക്ത പറയാണ്, അതെ നീ എന്താ കൈലാസിനെ കാണിച്ചുകൊണ്ട് എന്നെ പേടിപ്പിക്കുകയാണോ? എനിക്കവനെ യാതൊരു പേടിയില്ല. നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഗാർമെൻറ്റ്സിലെ കാര്യങ്ങൾ മാത്രമേ അവന് തീരുമാനിക്കാൻ പറ്റുള്ളൂ. ഈ ഹോസ്റ്റലിലെ കാര്യങ്ങൾ അവന് തീരുമാനിക്കാൻ പറ്റില്ല. എൻ്റെ ജീവിതത്തിലെ ഒരു കാര്യങ്ങളും അവന് തീരുമാനിക്കാൻ പറ്റില്ല എന്ന് സാരം. അതുകൊണ്ട് അവനെ കാണിച്ചുകൊണ്ട് എന്നെ പേടിപ്പിക്കാൻ നിൽക്കണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് മീര പറയാ, ഓക്കെ, കൈലാസ് സാറിനെ നിനക്ക് പേടിയില്ലെങ്കിൽ വേണ്ട, പക്ഷെ നിനക്ക് പേടിയുള്ള വേറൊരാളുണ്ടല്ലോ, നിൻ്റെ അമ്മ. നിൻ്റെ അമ്മയുടെ നമ്പറേ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇവിടെ നടന്ന കാര്യമൊക്കെ വിളിച്ച് അമ്മയോട് പറയട്ടെ എന്ന് ചോദിക്കുക. ഇത് കേട്ടത് മുക്തയ്ക്ക് ആകെ ടെൻഷൻ ആവുക കേട്ടോ. ഈ സമയത്ത് ഡയാന പറയുകയാണ്, അയ്യോ അവളുടെ അമ്മയെ വിളിക്കുകയൊന്നും വേണ്ട, അവളുടെ അമ്മയെ വിളിച്ചു കഴിഞ്ഞാലേ അവൾ പേടിക്കും, അവൾക്ക് അവളുടെ അമ്മയെ പേടിയാന്ന് പറയാണ്.
ഈ സമയത്ത് തന്നെ മീര ജെന്നിഫറിനോട് പറയുകയാണ്, നീ ഒരു കാര്യം ചെയ്യേ, നീയേ അവളുടെ അമ്മയെ തന്നെ വിളിക്കേ. ആ നിനക്ക് വിശ്വാസമായില്ലേ, നമ്പർ എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ വാർഡൻ തന്നു എന്ന് പറയുകയാണ്. ചുമ്മാ പറയല്ലേടി, നിൻ്റെ കയ്യിലൊന്നും എൻ്റെ അമ്മയുടെ നമ്പറില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും മീര പറയുക, ജെന്നിഫറെ നീ അവളുടെ അമ്മയുടെ നമ്പർ ഡയൽ ചെയ്തേന്ന് പറയുകയാണ്. അപ്പം ജെന്നിഫർ വായി തോന്നുന്ന രീതിയിൽ 9856 എന്നൊക്കെ പറയാം. ഇത്രയും ശരിയായിരുന്നു കേട്ടോ അമ്മയുടെ നമ്പറിൻ്റെ തുടക്കം വരുന്നത്. വേഗം തന്നെ മുക്ത പറയുകയാണ്, അയ്യോ അയ്യോ എൻ്റെ അമ്മയെ വിളിക്കല്ലേ, ദയവ് ചെയ്തിട്ട് എൻ്റെ അമ്മയെ വിളിക്കണ്ട, ഞാനിവിടെ ഒരു പ്രശ്നവും ഉണ്ടാക്കൂല, നിങ്ങളുടേതായിട്ടുള്ള ഒരു പ്രശ്നവും ഞാനിനി ഇവിടെ ഉണ്ടാക്കില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് മീര പറയുകയാണ്, ഇവിടെ മാത്രമല്ല നീ പ്രശ്നം ഉണ്ടാക്കാൻ പാടില്ലാത്തത്, നീ ഗാർമെൻറ്റ്സിലും ഇനി പാറുവിന് തലവേദനയായിട്ട് ഇരിക്കാൻ പാടില്ല, നീ ഗാർമെൻറ്റ്സിലും പാറുവിനെ ഒരു തരത്തിലും ഉപദ്രവിക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെ നീ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിൻ്റെ അമ്മയുടെ അടുത്തേക്ക് ഈ കാര്യങ്ങളൊക്കെ എത്തും കേട്ടല്ലോ എന്ന് പറയുകയാണ്. ഇതും കൂടെ കേട്ടപ്പോഴത്തേക്കും അവൾക്ക് ഭയങ്കരമായിട്ട് ടെൻഷനാവുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ മുക്തേനെയും കൂട്ടുകാരെയും കാണിക്കുകയാണ്. അല്ല, ഈ കൈലാസ് സാറ് ഇവളുടെ മേലെ ഇത്രയധികം ഇൻട്രസ്റ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് കൈലാസ് സാറിന് അവളോട് എന്തോ ഒരു ഇൻട്രസ്റ്റ് ഇല്ലേ എന്ന് ഡയാന ചോദിക്കുക. ഇത് കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ മുക്ത പറയുകയാണ്, അങ്ങനെ ഒരു ഇൻട്രസ്റ്റും ഇല്ല കൈലാസിന്, ഞാൻ കൈലാസിനോട് ചോദിച്ചതാ അങ്ങനെ വല്ല ഇൻട്രസ്റ്റ് ഉണ്ടോയെന്ന്. ഇല്ല, അവൾ ഒരുപാട് ഉപകാരം കൈലാസിന് ചെയ്തിട്ടുണ്ട് പോലും, അതുകൊണ്ടുള്ള ഒരു പരിഗണന മാത്രമാണെന്നാണ് കൈലാസ് പറഞ്ഞത്. അല്ലാതെ കൈലാസിന് അവളോട് ഇൻട്രസ്റ്റ് വരേണ്ട ഒരു കാര്യമില്ല. ഇവളെ പോലുള്ളൊരു ഗ്രാമത്തിലെ വിദ്യാഭ്യാസമോ വിവരമോ ഒന്നുമില്ലാത്തൊരു പെണ്ണിനെ കൈലാസിനെ പോലുള്ളൊരു ചെക്കൻ സ്വീകരിക്കുമെന്നാണോ നീ പറയുന്നത്? ഏയ്, അവനത് ചിന്തിച്ചിട്ട് പോലുമില്ല, അതെനിക്ക് ഉറപ്പ് തന്നെയാണ്, ഞാൻ അവനോട് ചോദിച്ചാന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് കൂട്ടുകാരികൾ പറയാണ്, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആൺകുട്ടികൾക്ക് മോഡേൺ ആയിട്ടുള്ള പെണ്ണുങ്ങളെയൊക്കെ ഇഷ്ടമാണ്, പക്ഷെ ഭാര്യ എന്ന് പറയുന്ന കൺസെപ്റ്റിലേക്ക് എത്തുമ്പോൾ മൂടിക്കെട്ടി ഇവളെപ്പോലെ ധാവണിയെ കൊടുത്ത് നടക്കുന്ന പെണ്ണുങ്ങളെ ഇഷ്ടമുണ്ടാവുള്ളൂ. ഞാനൊരു കാര്യം പറയാം, നിന്നോട് ഇതുവരെ കൈലാസ് സാറ് ഇഷ്ടമാണെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, അങ്ങനെ വല്ല ഇഷ്ടമാണെന്നുള്ള രീതിയിൽ പെരുമാറി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ മുക്ത പറയുകയാണ്, പെരുമാറിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്, എങ്കിലേ നാളെ നീ ഇവളെ പോലെ സാരിയെ കൊടുത്തുകൊണ്ട് ഒന്ന് ചെന്ന് നോക്ക്, അപ്പോൾ കൈലാസ് നിന്നോടുള്ള ഇഷ്ടം ചിലപ്പോൾ തുറന്നു പറയും. എന്തായാലും ആണുങ്ങൾക്ക് സാരിയെ കൊടുത്ത പെണ്ണുങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്, എന്തായാലും നീ അതുപോലെ ചെയ്യാൻ പറയുകയാണ്. അങ്ങനെ മുക്തയും വിചാരിക്കുകയാണ് നാളെ ഓഫീസിലേക്ക് സാരിയെ കൊടുത്തിട്ട് പോവാന്ന്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറുവിനെയും ടീംസിനെയും കാണിക്കുകയാണ്. അപ്പോൾ അവർ റൂമിനകത്തേക്ക് ചെല്ലുമ്പോൾ കൂട്ടുകാരിയായിട്ടുള്ള ഐഷ കരഞ്ഞു പിഴിഞ്ഞു അവിടെ ഇരിക്കുകയാണ്. നെറ്റിയിലാണെങ്കിൽ ഒരു പൊട്ടലും കാണുന്നുണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ ബാൻഡേജ് തന്നെയല്ലേ പറയണേ, അത് തന്നെ, അതിങ്ങനെ ഒട്ടിച്ചിട്ടുമുണ്ട്. ആ സമയത്ത് മുക്തി നമ്മുടെ മീരയും അതുപോലെ തന്നെ പാറുമൊക്കെ ഐഷയോട് ചോദിക്കുക, അല്ല നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുക. അപ്പോഴാണ് അവൾ പറയുന്നത്, ഷട്ടിൽ ബാറ്റ് കളിക്കുന്ന സമയത്ത് നന്നായിട്ട് പഠിക്കുന്ന ഒരുത്തനുണ്ടല്ലോ, ഈ ഐഷയോട് ഭയങ്കര ദേഷ്യമുള്ളവൻ, അവൻ ഷട്ടിലിന് ഒറ്റ ഏറ് വെച്ച് കൊടുത്തതാണ് ഐഷയ്ക്ക്. ഷട്ടിലിനെ അല്ല കേട്ടോ, ഷട്ടിലിനല്ല, ബാറ്റിന് ഐഷയുടെ തലക്കിട്ട് എറിഞ്ഞതാണ്. അതോടുകൂടി നമ്മുടെ ഐഷയുടെ തല പൊട്ടുകയാണ്. ഈ കാര്യം പാറുവിനോടും കൂട്ടുകാരോടും പറഞ്ഞ് ഐഷ കരയാണ്. അവൻ മനഃപൂർവ്വം ചെയ്തതാണെന്നും ഐഷ പറയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ നമുക്ക് ചെയ്യാം കേട്ടോ. അതുവരെ ടാറ്റാ.